ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി എടുക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. കാൽ കപ്പോളം തേങ്ങ ചിരകിയത് കൂടി ഇട്ട് കൊടുക്കണം. നന്നായി തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കാൻ നോക്കണം. സ്പൂൺ കൊണ്ട് കുഴച്ചെടുത്താൽ മതി. കുറച്ച് ആറിയ ശേഷം കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കണം. വറുത്തരിപ്പൊടിയായാലും വറുക്കാത്തരിപ്പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. ഇത് പത്തിരിപ്പൊടിയാണ് എടുത്തത്. നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ഉരുള എടുത്തിട്ട് ബോൾ ഷേപ്പാക്കി എടുക്കണം. ചെറിയ ചെറിയ ബോൾ ഷേപ്പാക്കി എടുക്കണം. അതാ കാണാനും ഭംഗി, കഴിക്കാനും രസം. ഇതുപോലെ തന്നെ മൊത്തത്തിൽ ചെയ്തെടുക്കണം. ഓരോന്നായി എടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി കൊടുക്കണം. അതിന് ഒരു പാത്രത്തിലേക്ക് 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ടൈമില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 2 ഏലക്കായ പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കണം. പൊടിച്ചതല്ലെങ്കിൽ പൊടിക്കാത്ത ഏലക്കായാലും മതി. അതേ 1/2 ലിറ്റർ പാല് പോലെ തന്നെ സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം. ചെറിയ പാത്രമായിപ്പോയി, കുറച്ച് വലിയ പാത്രം എടുക്കാൻ നോക്കണം. തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് അരിപ്പൊടിയില്ലേ, ബോൾ ഷേപ്പാക്കി വെച്ച അതിട്ട് കൊടുക്കാം. ഇപ്പോഴേ ഇളക്കി കൊടുക്കരുത്, കുറച്ച് വെന്ത് കഴിഞ്ഞാൽ മാത്രമേ ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. മൊത്തത്തിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. മൊത്തത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ചെറിയവർക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നന്നായി തിളച്ചിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കണം. എത്രയാണ് വേണ്ടതെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കണം. എനിക്കൊരു കപ്പോളം പഞ്ചസാര വേണ്ടി വന്നിരുന്നു. അരിപ്പൊടി വെന്ത ശേഷമാണ് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അതുവരെ ഇളക്കി കൊടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു കപ്പോളം പഞ്ചസാര വേണ്ടി വന്നിരുന്നു. നിങ്ങൾ നോക്കിയിട്ട് മാത്രം പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കിക്കോ, അത്രയും ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് തിക്കാക്കി എടുക്കണം. ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂണോളം പാലൊഴിച്ച് കൊടുക്കണം. പാലില്ലെങ്കിൽ സാധാ വെള്ളമായാലും മതി, അല്ലെങ്കിൽ നേരത്തെ പാലിൽ നിന്ന് കുറച്ച് പാലെടുത്ത് വെക്കാൻ നോക്കണം. അതിലേക്ക് 2-3 ടേബിൾ സ്പൂണോളം നേരത്തെ അരിപ്പൊടിയില്ലേ അത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കണം. കട്ടയൊന്നും ഉണ്ടാവരുത്, തന്നെയായിരിക്കണം.
ഇപ്പോൾ എടുത്ത അരിപ്പൊടി
നല്ലോണം മിക്സാക്കി കൊടുക്കണം, കട്ടയൊന്നും ഇല്ലാതെ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് തേങ്ങാപ്പാലിലും ഉണ്ടാക്കാം. തേങ്ങാപ്പാൽ നല്ല ടേസ്റ്റാണ്. ഇതിനേക്കാളും ടേസ്റ്റ് കൂടുമെന്നാണ് തോന്നുന്നത്. രണ്ടും സെയിം തന്നെയാണ്. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഓഫ് ചെയ്യുകയാണ്. എനിക്ക് നല്ലോണം തിക്കായി വേണ്ട, കുറച്ച് ലൂസിൽ മതി. അതുകൊണ്ടാണ് ഇത് ഇതുപോലെ ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. Thank you.